Praise the Lord. ദൈവമക്കളെ, ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്നേഹമുള്ളവരെ, നമ്മൾ ഇത് ഇന്നത്തോടു കൂടി നിയോഗ പ്രാർത്ഥന നാൽപ്പത്തി ഒന്ന് ദിവസത്തെ ഇവിടെ തീരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞായറാഴ്ച മുതൽ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ പുതിയത് തുടങ്ങും. നിങ്ങൾക്ക് അതിനകത്ത് അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ, അതിനകത്ത് കയറാവുന്നേ ഉള്ളൂ കേട്ടോ. ഏതൊരു നിയോഗങ്ങളും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കായാലും അയച്ചു കൊടുത്തിട്ട് അതിൽ പ്രവേശിക്കാൻ പറയുക. ഇതിപ്പോൾ ഇന്ന് കയറിയെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ത്രൂ ഔട്ടായിട്ട് ദൈവമക്കൾ ഒരുപാട് ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്. സാക്ഷ്യം വോയിസ് മെസ്സേജ് ഇടാൻ പറയുമ്പോൾ അവരത്ര ഇതാക്കുന്നില്ല. അതും കൂടി നല്ല മനസ്സ് വെക്കണം മക്കളെ. നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ വോയിസിലിട്ടാലല്ലേ മറ്റുള്ളവരിലേക്ക് ഇറങ്ങി ചെല്ലുള്ളൂ. അപ്പോഴല്ലേ ദൈവം കൂടുതൽ സംപ്രീതനാവുന്നത്. ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ ദൈവത്തോട് ഞാൻ ചോദിക്കണ ഏത് കാര്യം ദൈവം നടത്തി, ഞാൻ മനസ്സിൽ മനസ്സോട് വിചാരിക്കണ കാര്യങ്ങൾ ദൈവം നടത്തി തരുന്നു. അപ്പോൾ ദൈവം നിങ്ങൾക്ക് അനേക മക്കൾക്ക് കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ എന്നെ ഏറ്റുപറയുമ്പോൾ ഞാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിലും ഞാൻ നിങ്ങളെ ഏറ്റുപറയും. അപ്പോൾ അത് അനുഗ്രഹം കൂടുതൽ പറയൂല. നിങ്ങൾക്ക് കിട്ടുന്ന കുഞ്ഞു കാര്യങ്ങളായിരുന്നാലും വോയിസ് മെസ്സേജ് ഇടുക കേട്ടോ. കമൻറ്റിലിട്ടല്ല, നിങ്ങൾ വോയിസ് മെസ്സേജിൽ ഇടുക. അപ്പോൾ അത് അനേകം മക്കളിലേക്ക് എത്തും കേട്ടോ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, മാതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്കധികമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് നൊവേനകൾ നടക്കുന്ന ദിവസമാണല്ലോ മാതാവിൻ്റെ. ഈ തപസ് കാലഘട്ടത്തിൽ തപസിൻ്റെ മൂർച്ചയിലേക്ക് വരുന്ന ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മ വഴി നമുക്ക് നൽകിയ അനേകം ആവശ്യങ്ങളുണ്ട്. മാതാവ് വഴി ഈശോ അനുഗ്രഹം നൽകിയത് കേട്ടോ, ദൈവം നൽകിയത് ആ കൊച്ചു കൊച്ചു അനുഗ്രഹങ്ങളായിരുന്നാലും നന്ദിയോടെ നമുക്ക് ഓർക്കാം. നന്ദിയാണ് മക്കളെ ഏറ്റവും വലിയൊരു പ്രാർത്ഥന. പക്ഷെ നമ്മൾക്ക് പലപ്പോഴും നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങാറുണ്ട് ചിലരെങ്കിലും. പോയി തിരിച്ച് കാര്യം നടത്തി വരുമ്പോൾ എത്ര പേര് കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് നന്ദി പറയാറുണ്ട്. യാത്ര, ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങൾ, ആയിരിക്കുന്ന അവസ്ഥകൾ എല്ലാം നമ്മളെല്ലാം എന്താ ഒരു വെള്ളത്തിലെ കമള പോലെയല്ലേ? എല്ലാം ദൈവത്തോട് നന്ദി പറഞ്ഞു നോക്കിക്കേ. അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹത്തിനോടൊരു ഒരു മനസ്സറിഞ്ഞൊരു നന്ദി പറയുമ്പോൾ ആ കേൾക്കുന്ന മകൻ എന്തൊരു നല്ല സംതൃപ്തിയായിരിക്കും. ഹല്ലേലൂയ. നിങ്ങളിപ്പോൾ അയച്ചു കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇത് അയച്ചു തന്നവർക്ക് നിങ്ങളൊരു നന്ദി പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കുന്നവർക്ക് ഈ പ്രാർത്ഥന അവർ നിങ്ങളോട് നന്ദി പറയുമ്പോൾ പിന്നെയും ചെയ്യാനുള്ളൊരു ഒരു ഒരു ആഗ്രഹം നിങ്ങൾക്ക് വരും അല്ലേ? അല്ലേ? നല്ലൊരു പ്രചോദനമാണ് നമ്മൾ നന്ദി പറയുമ്പോൾ. ഹല്ലേലൂയ. അപ്പോൾ സ്നേഹമുള്ളവരെ, ചെറുതും വലുതുമാകുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയതിനോട് നമുക്ക് നന്ദി പറയാം. ഇന്ന് പ്രഭാതം മുതൽ നാളെ പ്രഭാതം വരെ എന്നെ കാത്തു പരിപാലിക്കുന്നതിനോർത്ത് സമർപ്പിച്ചതിന് ശേഷം ആ പ്രഭാതം വരെ കാത്തു പരിപാലിച്ചതിനോർത്ത് നമ്മൾ നന്ദി പറയാറുണ്ടോ?
ഇതെന്തോ ഒരു ഔദാര്യം പോലെയാണ് നമ്മളത് പലരും ചിന്തിക്കുന്നത്. അപ്പോൾ കർത്താവ് ഇന്നലെ ഇന്നലെ രാത്രി മുതൽ അല്ലെങ്കിൽ ഇന്നലെ പ്രഭാതം മുതൽ ഇന്ന് പ്രഭാതം വരെ അങ്ങ് കാത്തു പരിപാലിച്ച് നന്ദി പറയുന്നു കർത്താവേ. ഇനി നാളെ പ്രഭാതം വരെ അങ്ങ് കാത്തു പരിപാലിക്കുന്നതിനോർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാമോ സ്നേഹമുള്ളവരെ, എന്നെപ്പോലുള്ളവർ എന്നെപ്പോലുള്ള അനേകം മക്കൾ പ്രാർത്ഥിക്കുമ്പോൾ, അതായത് ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ എൻ്റെ അടുക്ക വന്നേക്കാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നേക്കാണ്, ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ദൈവിക മെസ്സേജ് എനിക്ക് എൻ്റെ ദൈവം തരണമെങ്കിൽ തരണമെങ്കിൽ അല്ലാതെയും കിട്ടും. പക്ഷേ അത് ഞാൻ എൻ്റെ കർത്താവിന് അത്രമാത്രം വില കൊടുക്കുന്നു. അതാണ് സംഭവം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി, ഇതിപ്പോൾ ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഈ മെസ്സേജ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കർത്താവെ നന്ദി മനസ്സുകൊണ്ടോ അല്ലാതെയോ നന്ദി പറയുമ്പോഴാണ് ദൈവം വെളിപ്പെടുത്തി കടകട കട തരുന്നത്. അല്ലെങ്കിൽ ഈശോയെ എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് കൺ ഒന്ന് ഒന്ന് നോക്കിയാൽ മതി, ആ സംഗതികൾ വരും. അത് വരും, വരട്ടെ, അതവിടെ നിന്നാലും ഞാൻ ഈശോയ്ക്ക്, എൻ്റെ ദൈവത്തിന് ഞാൻ അത്രമാത്രം വില കൊടുക്കുമ്പോൾ ദൈവം അതാര് കൊടുക്കുന്നു അവരിൽ ദൈവമേറെ ഏറെ സംപ്രീതനാവാൻ അവരെ പ്രതി. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ നിമിഷം, ഇന്നത്തെ ഈ ശനിയാഴ്ച, ഇന്ന് നമുക്ക് നന്ദി എങ്ങനെ പറയാം? നന്ദിയുള്ളൊരു മക്കളായിട്ട് നമുക്ക് മാറാം. Praise the Lord. നല്ല അപ്പനെ തന്നു, നല്ല അമ്മയെ തന്നു, നല്ല മക്കളെ തന്നു, നല്ല ജീവിതങ്ങളെ തന്നു, നല്ല കുഞ്ഞുങ്ങളെ തന്നു, നല്ല സഹോദരങ്ങളെ തന്നു. പര ഇപ്പം ഞാനത് പറയുമ്പോൾ തന്നെ മുഖം വാടണ്ട, എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്. എന്നാൽ മോനെ മോളെ, ഞാൻ നന്നായി മാറുമ്പോൾ, ഞാൻ നല്ലവനായി മാറുമ്പോൾ, റോമ എട്ട് മുപ്പത്തൊന്ന്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? അപ്പം എനിക്കൊരു മുഖ്യ ഘടകമുണ്ട് ഇതിനകത്ത്. മാറേണ്ടത് ഞാനാണ്, വേറെ ആരുമല്ല. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു വിരലൊന്ന് ചൂണ്ടിക്കാൻ ആരെങ്കിലും കുറിച്ച്, ബാക്കി മൂന്ന് വിരൽ അങ്ങോട്ട് തിരിഞ്ഞേക്കുന്നത് മക്കളെ, അവരെക്കാൾ കൂടുതലും ഈ എന്നിലുണ്ടെന്ന്. മാറേണ്ടത് ഞാനാണ്, ഞാനാണ് മാറ്റം വരുത്തേണ്ടത്. ഹല്ലേലൂയ. കിട്ടാത്തതിനോർത്ത് വിഷമിക്കണ്ട മക്കളെ. നിങ്ങളിങ്ങനെ ചിന്തിക്കാറില്ലേ, ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ച് ഇത്രയും നാളായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒന്നും കിട്ടിയില്ല, പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കില്ല. മക്കളെ, നിങ്ങളുടെ ഓരോ യാചനകൾ പ്രാർത്ഥനകൾ കർത്താവ് അറിഞ്ഞിട്ടുണ്ട്. ഇനിയും പ്രാർത്ഥിക്കുമ്പോൾ തക്ക സമയത്തത് ദൈവം തരും. നിങ്ങളൊന്ന് സൂചിച്ചേ. ഹാലേലി ഹാലേലി. ആരാധന ആരാധന. കർത്താവായ ഈശോയെ വേദനിക്കുന്ന സകല മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു, ഇവർക്ക് നേരെ കടന്നു വരുന്ന അസ്വസ്ഥതകൾ കർത്താവ് എടുത്ത് മാറ്റണേ കർത്താവെ. തൊഴിലിൽ പരാജയമുള്ള മക്കളുടെ തൊഴിൽ മേഖലകൾ എടുത്ത് മാറ്റണമേ കർത്താവെ. നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണേ. എല്ലാ തടസ്സങ്ങളും എടുത്ത് മാറ്റി തൊഴിലുകളെ അനുഗ്രഹിക്കണമേ കർത്താവെ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണമേ കർത്താവേ. കർത്താവേ, ഷിപ്പിൽ നല്ല നല്ല സെയിലാവാൻ വേണ്ടിയിട്ട് കർത്താവേ മക്കൾക്ക് നൽകണമേ കർത്താവേ. ഇപ്പം ഡെലിവറി കഴിഞ്ഞ കുഞ്ഞുങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. വീടില്ലാത്തവർക്ക് നല്ലൊരു വീട് കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവേ. സ്വസ്ത്രം ആരാധന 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 ആരാധന. ദൈവമക്കളെ ആരാധന. എല്ലാവരും സൂചിച്ചേ, നിങ്ങളുടെ വ- സ- ഇത് വയറുവേദനകൾ കാണിക്കുന്ന, വയറ് സംബന്ധമായ വേദനകൾ കാണിക്കുന്ന വേദനകൾ എല്ലാവരുടെയും വൈറസ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകുന്ന നന്ദി പറയുന്നു കർത്താവേ. ഒപ്പം ഏഴ് പേർക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുന്നു, പ്രഗ്നൻസി കർത്താവെ. മക്കളില്ലാത്ത എല്ലാ ദമ്പതികൾക്കും മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശുവെ, നടക്കുമ്പോൾ ക്ഷീണം തളർച്ച വരുന്നു, എന്നിട്ട് ഇരിക്കുന്ന ശരീരഭാഗം ഇച്ചിരി തടിയുള്ള ഒരു സ- ഒരു രണ്ട് സഹോദരിമാരെ കാണിക്കുന്നു. പിന്നെ തീരെ ഒട്ടിയ ഒരു സഹോദരി, നാല് പേര്, ഒരാളല്ല നാല് പേരെ കാണിക്കുന്നു. ഈശോയെ, ഇവർക്കെല്ലാം സൗഖ്യം ഇപ്പൊ തന്നെ നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആരാധന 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 സ്തുതി ആരാധന ആരാധന. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.